Indian Super League ഇൽ സീസണിലെ ആദ്യ ജയം സ്വന്തമാക്കി Kerala Blasters. ഇന്ന് കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെയാണ് Kerala Blasters പരാജയപ്പെടുത്തിയത്. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ ജയം. ഒരു ഗോളിന് പിന്നിൽ പോയ ശേഷം Kerala Blasters തിരിച്ചു വരികയായിരുന്നു. വിരസമായ മത്സരമാണ് ആദ്യ പകുതിയിൽ കാണാനായത്. ഗോൾ രഹിതമായി ആദ്യ പകുതി അവസാനിച്ചു. രണ്ടാം പകുതിയിൽ 59-ാം മിനിറ്റിൽ മലയാളി താരം വിഷ്ണു PVയുടെ ഗോളിൽ ഈസ്റ്റ് ബംഗാൾ മുന്നിലെത്തി. മുൻ ബ്ലാസ്റ്റേഴ്സ് താരം ഡയമാൻഡക്കോസിന്റെ അസിസ്റ്റിലായിരുന്നു വിഷ്ണുവിന്റെ ഗോൾ. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഉടനെ തിരിച്ചടിച്ചു. 63-ാം മിനിറ്റിൽ നവാച്ച സിംഗിൽ നിന്ന് പന്ത് സ്വീകരിച്ച് ഇടതുവിങ്ങിലൂടെ നടത്തിയ ഒറ്റയാൾ കുതിപ്പിനൊടുവിൽ നോവ സദോയിയാണ് ഗോൾ നേടിയത്. തുടർന്ന് വിജയ ഗോളിനായി ഇരു ടീമുകളും പല മാറ്റങ്ങളും നടത്തി. ഒടുവിൽ മത്സരത്തിന്റെ 88-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് ലീഡെടുത്തു. സബ്ബായി കളത്തിലെത്തിയ പെപ്രയുടെ നിലം പറ്റിയുള്ള ഷോട്ട് ബ്ലാസ്റ്റേഴ്സിന് ലീഡ് നൽകി. ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ ജയം ഉറപ്പാക്കി. മത്സരത്തിന്റെ കണക്കുകളിലേക്ക് വന്നാൽ 54% ബോൾ പൊസഷൻ ഈസ്റ്റ് ബംഗാളിനായിരുന്നു. ഈസ്റ്റ് ബംഗാൾ ആകെ 9 ഷോട്ടുകളാണ് തൊടുത്തത്. 4 എണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ്. 418 പാസുകൾ 79% കൃത്യതയോടെ ഈസ്റ്റ് ബംഗാൾ പൂർത്തിയാക്കി. അതേസമയം Kerala Blasters 10 ഷോട്ടുകളാണ് തൊടുത്തത്. 2 എണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ്. 366 പാസുകൾ 79% കൃത്യതയോടെ Kerala Blasters പൂർത്തിയാക്കി. ISLൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ വിജയമാണിത്. ലീഗിലെ ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് FCയോട് പരാജയപ്പെട്ടിരുന്നു. ഈസ്റ്റ് ബംഗാൾ ആദ്യ മത്സരത്തിലും പരാജയപ്പെട്ടിരുന്നു. സെപ്റ്റംബർ 29-ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരായാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.